മുസ്ലിങ്ങൾ ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുന്നത് തുപ്പിയിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞപ്പോ അങ്ങനെ പറയരുത് എന്ന് പരസ്യമായി പറഞ്ഞയാളാണ് ഞാൻ. കേരളം പോലൊരു ബഹുസ്വര സമൂഹത്തിൽ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും പരസ്പരം സാമ്പത്തിക ഉപരോധം നടത്തി ജീവിക്കാൻ കഴിയില്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞയാളാണ് ഞാൻ. അത് പറഞ്ഞതിന്റെ പേരിൽ, അത് പരസ്യമായി പറഞ്ഞതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് നടപടി നേരിട്ടയാളാണ് ഞാൻ. ഒരു വർഷക്കാലം കേരളത്തിലെ മാധ്യമ ചർച്ചകൾക്ക് എന്നെ വിട്ടില്ല. കേരളത്തിലെ പല പല സാമൂഹിക സാഹചര്യങ്ങളിലും ആ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നത്ര ഉച്ചത്തിൽ, പറയാൻ കഴിയുന്നത്ര ഉച്ചത്തിൽ തെറ്റിനെ തെറ്റെന്ന് പറയാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴൊക്കെ അതിന്റെ പേരിൽ പാർട്ടിക്കകത്ത് നിന്ന് ആക്ഷേപങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒരു സി പി എമ്മുകാരനോ ഒരു കോൺഗ്രസ്സുകാരനോ രാഷ്ട്രീയ എതിരാളിയായിരിക്കുമ്പോൾ അവരൊന്നും എനിക്കെതിരെ ചെയ്യാത്തത്ര നെറികേട് ഞാൻ അന്ന് പ്രവർത്തിച്ച ബി ജെ പിയിലെ സഹപ്രവർത്തകർ എന്നോട് അന്നത്തെ കാലത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊന്നും ഇപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ പാർട്ടി എന്ന് പറയുന്നത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഇക്കോ സിസ്റ്റം ഉള്ള ഒരു ഫാക്ടറിയാണെന്ന് ഞാൻ എന്നേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതായി. പക്ഷെ അതിൽ പ്രവർത്തിച്ചു പോയി, ഒരു നിലപാടെടുത്തു പോയി, ഒരു കൊടി പിടിച്ചു പോയി. കേരളത്തിൽ അങ്ങനെയാണല്ലോ. കേരളത്തിൽ നമ്മൾ സാധാരണഗതിയിൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനൊക്കെ പേഴ്സണൽ ചോയ്സിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ലിബറൽ ആയിട്ടുള്ള ജനങ്ങളാണെന്നൊക്കെ പറയും. പക്ഷെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിച്ചു പോയാൽ പിന്നീട് ആ പാർട്ടിയിൽ നിന്ന് ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറാൻ ഒരാളും സമ്മതിക്കില്ല. അതെന്തോ മഹാപാതകമാണ് പോലെ, അല്ലെ? കേരളത്തിൽ അങ്ങനെയാണല്ലോ. എല്ലാ പേഴ്സണൽ ചോയ്സിന് വേണ്ടിയിട്ടും പുരോഗമന സമൂഹം എന്ന് അവകാശപ്പെടുന്നവര് ഉറക്കെ സംസാരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരുത്തൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഉപേക്ഷിച്ചെന്ന് പുറത്തു പോയാൽ ഉടനെ അവന്റെ വീട്ടിലേക്ക് ഇന്നോവ വരും. അവന്റെ മുഖം സ്വന്തം പ്രിയതമയ്ക്കൊന്നൊരു അന്ത്യചുംബ അന്ത്യചുംബനം പോലും കൊടുക്കാൻ കഴിയാത്തവണ്ണം അവന്റെ മുഖം വെട്ടിക്കീറും. അതാണ് കേരളത്തിലെ രാഷ്ട്രീയം. ഇവിടെ ബി ജെ പിക്കാര് ഇന്നോവ ഇതുവരെ വിട്ടിട്ടില്ല. പക്ഷെ സൈബർ ഇന്നോവകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിപരമായും കുടുംബത്തെയും ഒക്കെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന രീതിയിൽ അവരെത്രയോ പ്രചരണങ്ങൾ നടത്തി. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെയാണ് ആ വർഗീയതയുടെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ അഴുകിപ്പുളിച്ച കൂടാരത്തിൽ നിന്ന് പുറത്തു പോരാൻ ഞാൻ തീരുമാനിച്ചത്.
തൃശ്ശൂരില് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുഴുവൻ ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റുന്നതിൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ മികവ് അവിടെ ഉണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അതിനപ്പുറം സുരേഷ് ഗോപിക്ക് അനുകൂലമാക്കി ജയമുണ്ടാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തത്, കേരളത്തിൽ സൃഷ്ടിച്ചു കൊടുത്തത് അത് പിണറായി വിജയന്റെ ദുഷ്ടലാക്കായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്താ കാര്യം? ഡൽഹിയിൽ നിന്ന് പിടിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് അമിത്ഷാ ഒരു അദൃശ്യമായ കയറിട്ട് പിണറായി വിജയന്റെ കഴുത്തിൽ ഒരു കയറിട്ട് പിടിച്ചിരിക്കുകയാണ്. ഇത് ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറയുമ്പോ പിണറായി വിജയൻ അതുപോലെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ വാസ്തവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഭരണം നടക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയുള്ള ഭരണമാണ്. ബി ജെ പിയുടെ നയങ്ങളാണ് സി പി എം നേതാക്കളുടെ വായിൽ നിന്ന് ഓരോ ദിവസവും പുറത്തു വരുന്നത്. പ്രവീൺ തൊഗാഡിയ പറയുന്നതിനേക്കാൾ, വിനയ് കത്തിയാർ പറയുന്നതിനേക്കാൾ, അനന്തകുമാർ ഹെഗ്ഡെ പറയുന്നതിനേക്കാൾ വലിയ കൊടിയ വർഗീയത എം വി ഗോവിന്ദനും എ വിജയരാഘവനും ഓരോ ദിവസവും കേരളത്തിന്റെ മണ്ണിൽ വിളിച്ചു പറയുന്നു. ഓരോ ദിവസവും. വിജയരാഘവനൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന് പുറകിൽ ആരൊക്കെയുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നാ പറയുന്നത്. ആരാ ഉള്ളത് അവിടെ? വയനാട്ടില് പ്രിയങ്ക ഗാന്ധി ജയിച്ചത് റെക്കോർഡ് ഭൂരിപക്ഷത്തിന് അല്ലേ? നാല് ലക്ഷം ഭൂരിപക്ഷത്തിന് ജയിച്ചതാ. പുറകിൽ ആരെയാ ഉള്ളത്? ജനങ്ങളാ ഉള്ളത്. വയനാട്ടിലെ ജനങ്ങളാ ഉള്ളത്. ആ വയനാട്ടിലെ ജനങ്ങൾ മുഴുവൻ വർഗീയ ശക്തികളും തീവ്രവാദ ശക്തികളുമാണ്. ഈ ആരോപണം ഇതിനു മുൻപ് ആരാ ഉന്നയിച്ചത്? ഇതിനു മുമ്പ് ഈ ആരോപണം ഉന്നയിച്ചത് അമിത്ഷായാണ്. ആ ആരോപണം കേരളത്തിൽ ആവർത്തിച്ചയാളുടെ പേര് Sandeep Varier എന്നാണ്. അന്ന് ഞാൻ ബി ജെ പി ആയിരുന്നു അല്ലേ? വയനാട്ടിൽ ഇവരുടെ വിജയത്തിന്റെ കാരണം, കോൺഗ്രസിന്റെ വിജയത്തിന്റെ കാരണം, രാഹുൽ ഗാന്ധിയുടെ വിജയത്തിന്റെ കാരണം വർഗീയ ശക്തികളുടെ പിന്തുണയാണ് എന്ന് ആദ്യം പറഞ്ഞത് അമിത്ഷായാണെങ്കിൽ ഇപ്പോ അത് കേരളത്തിൽ ആവർത്തിക്കുന്നത് വിജയരാഘവനാണ്, സി പി എം ആണ്. ആ നിലപാട് അവർ തിരുത്താൻ തയ്യാറുണ്ടോ? അപ്പൊ ആരുടെ നിലപാടാ പറയുന്നത്? അമിത്ഷാ പറയുന്ന കാര്യം വിജയരാഘവൻ പറയുന്നു. ഓരോ വിഷയങ്ങളിലും ഈ അടുത്ത കാലങ്ങളിൽ.